Hi all, welcome back to my channel. ദീപയാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ? ചിലർ വിശേഷങ്ങളൊക്കെ വിളിച്ചിട്ട് പറയാറുണ്ട്. അങ്ങനെ ഒരു വിശേഷം, ഒരു സന്തോഷകരമായൊരു വിശേഷം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. നമുക്ക് പലർക്കും നമ്മുടേതായ പല കഴിവുകളും ഉണ്ടാവും. പക്ഷേ എന്നുണ്ടെങ്കിൽ ആ കഴിവുകളൊക്കെ ഇങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമുക്ക് നമ്മളിൽ കാണുന്ന ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് എൻ്റെ കുറവുകൾ എന്ത് എന്നുള്ളതായിരിക്കും എൻ്റെ മനസ്സിൽ പെട്ടെന്ന് കയറി വരുന്നത്. എനിക്കുണ്ടാ ഉള്ള കഴിവുകൾ എന്തൊക്കെയാണ്, അത് എങ്ങനെ, അതുകൊണ്ട് എങ്ങനെ നമുക്ക് ആസ്വാദ്യകരമായിട്ട് മുന്നോട്ട് പോകാം, ഇതൊന്നും നമ്മൾ ചിന്തിക്കുകയല്ല അല്ലേ? എനിക്ക് എന്തെല്ലാം കുറവുകളുണ്ട് അവരെ അപേക്ഷിച്ച്, അല്ലെങ്കിൽ ഇയാളെ അപേക്ഷിച്ച്, അല്ലെങ്കിൽ അയാളെ അപേക്ഷിച്ച് എനിക്കുള്ള കുറവുകൾ എന്തെല്ലാം? ഇത്തിരി കളറ് കുറവാണോ, വിദ്യാഭ്യാസം കുറവാണോ, ജോലി കുറവാണോ, സാമ്പത്തികം കുറവാണോ, അങ്ങനെ ഒരുപാട് ഒരുപാട് കുറവുകൾ എന്തെല്ലാം എന്നുള്ളതാണ് ഞാൻ നോക്കി നടക്കുന്നത് അല്ലേ? നമുക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാനുള്ള എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്നിലുണ്ടോ എന്നുള്ള കാര്യമൊന്നും നമ്മൾ ചിന്തിക്കത്തേയില്ല. ഞാനൊരു കഥ പറയാം, അപ്പൊ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് തോന്നുന്നു ഇത് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അന്നേരം ഒന്നും നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും അതിനകത്ത് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ബാക്കിലേക്ക് എത്ര ഇപ്പൊ ഞാനതെടുത്ത് മറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് വീഡിയോയിലാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ. ഒരിടത്ത് ഒരു കാക്ക ഉണ്ടായിരുന്നു. കാക്ക ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം കാക്കയെ ആരും ഇങ്ങനെ അരുമയായിട്ട് കരുതുന്നില്ല, നല്ല കളറില്ല, കാണാനൊരു ലുക്കില്ല, അങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് ഈ കാക്കയ്ക്ക്. കാക്ക ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം ഒരു അരയന്നത്തെ കണ്ടു. അരയന്നത്തെ കാണാൻ എന്ത് രസമാണല്ലേ. കാക്കയ്ക്ക് അങ്ങോട്ട് ഭയങ്കര ഒരു ഇതായി. കാക്ക നേരെ പറന്ന് ചെന്നിട്ട് ഈ അരയന്നത്തിൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, ഓ എന്ത് ഭംഗിയാണ് നിന്നെ കാണാനായിട്ട്, എന്ത് സന്തോഷമായിരിക്കും നിനക്ക്, എന്ത് ആശ്വാസമായിരിക്കും നിന്റെ ജീവിതത്തിൽ, എന്ത് ഹാപ്പിയാണ് നീ, എന്ത് ഭംഗിയാണ് നിന്നെ കാണാനായിട്ട്, എന്നെ കണ്ടില്ലേ, ഞാൻ ദാ ഇങ്ങനാണ് ഇരിക്കുന്നത്. അപ്പം അരയന്നം പറഞ്ഞു, ഞാനും അങ്ങനെയൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്, ഭയങ്കര ഭംഗിയാണ് എന്നെ കാണാനായിട്ട്, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരുന്നു ഇത്ര നാൾ ഞാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേങ്കിൽ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു തത്തയെ കണ്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനല്ല, ആ തത്തയാണ് എന്നേക്കാളും ഭാഗ്യവാനെന്ന്. അപ്പം പിന്നെന്ത് ചെയ്തു, കാക്ക പിന്നീട് അങ്ങോട്ടേക്ക് തത്തയെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ ഈ കാക്ക ഒരു തത്തയെ കണ്ടുപിടിച്ചു. തത്ത ഇങ്ങനെ ഒരു മരച്ചില്ലയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സെയിം പലവി അവിടെ ചെന്നിട്ട് കാക്ക ഈ തത്തയോടും പറഞ്ഞു, ഓ എന്ത് ഭംഗിയാണ് നിന്നെ കാണാനായിട്ട്, ഇത്രയധികം ഭംഗിയുള്ള നീ എന്ത് ഭാഗ്യവാനാണ്, എന്ത് സന്തോഷവാനാണ്, നിന്നെപ്പോലെ ഭംഗിയുള്ള ആരുമില്ല, ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഭംഗിയെ ഇങ്ങനെ അങ്ങോട്ട് പുകഴ്ത്തിക്കൊണ്ടിരുന്നു.
അപ്പോൾ തത്തയും ഈ അരയന്നം പറഞ്ഞ സെയിം കാര്യം കൂടെ ആവർത്തിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മയിലിനെ കണ്ടായിരുന്നു. അതുവരെ ഞാനും അഹങ്കരിച്ചിരുന്നു, ഞാനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ അല്ലെങ്കിൽ സുന്ദരൻ എന്നൊക്കെ ഞാനും അങ്ങോട്ട് അഹങ്കരിച്ചിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് ഈ കാക്ക മയിലിനെ അന്വേഷിച്ചു പോവുകയാണ്. പോയി പോയി ഒരു സൂവിലെത്തി. അവിടെ ഒരു മയിലിനെ കണ്ടെത്തി. മയിലിങ്ങനെ പീലി വിരിച്ചാടുന്ന സമയമായിരുന്നു. ഹൗ, കാക്കയുടെ കണ്ണങ്ങോട്ട് തള്ളിപ്പോയില്ലേ, എന്ത് ഭംഗിയാണ് അതിനെ കാണാനായിട്ട്. അതിൻ്റെ ഒരു ഓരത്ത് നിൽക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ ഉള്ളിൽ ഒരു വ്യസനവും ഉണ്ടായിരുന്നു. കാക്ക അങ്ങനെ പതിയെ മയിലിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, യോ എന്ത് രസമാണ് കാണാനായിട്ട്, എന്ത് നല്ല പീലികളിങ്ങനെ വിരിച്ചാടുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഓ എൻ്റെ മേത്തേക്ക് നിങ്ങളൊന്ന് നോക്കൂ, അയ്യോ ഇത്ര കറുത്ത് ഒരുമാതിരി ആർക്കും ഇഷ്ടപ്പെടാത്തൊരു രൂപത്തിലുള്ളതാണ് ഞാനിരിക്കുന്നത്, എന്ത് രസമാണ് നിന്നെ കാണാനായിട്ട്, എത്രയധികം ആളുകളാണ് നിന്നെ കാണുന്നത്, എങ്ങനെയാണ് നീ ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നല്ലോ, എന്ത് ഭാഗ്യം ചെയ്ത പക്ഷിയാണ് നീ. അപ്പോഴാണ് മയിൽ പറയുന്നത്, അത് നിന്റെ തോന്നലാണ്, എൻ്റെ നോട്ടത്തിൽ നീയാണ് ഏറ്റവും ഭാഗ്യം ചെയ്തയാള്. ഞാൻ എന്നെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ എന്നെ ഇവിടെ നീ കണ്ടില്ലേ, ഈ ഒരു കൂട്ടിൽ അടച്ചിരിക്കുകയാണ് എന്നെ, എനിക്കൊരു സ്വാതന്ത്ര്യമില്ല, എൻ്റേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യവും എനിക്കില്ല. കുറേ ആളുകൾ എന്നെ കാണാൻ വരുന്നു, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാനിരിക്കുന്നു, അവർക്ക് നയനസുഖത്തിന് വേണ്ടിയിട്ട് എന്നെ ഇവിടെ ഇട്ടിരിക്കുന്നു. അല്ലാതെ എനിക്ക് എന്താണ് ഒരു സ്വാതന്ത്ര്യമുള്ളത്, എന്താണ് ഒരു സന്തോഷമുള്ളത്? മഴയുടെ സൗണ്ട് കയറി വരണുണ്ടോ? കേൾക്കാൻ പറ്റണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെ ഈ എടുക്കാം അല്ലേ? ഇങ്ങനെ ഈ മയില് കാക്കൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോഴാണ് കാക്ക ചിന്തിക്കുന്നത്, ഓ അത് ശരിയാണല്ലോ, ഇങ്ങനെ ഒരു കൂട്ടിലടച്ചിട്ട് പുറം ലോകവുമായിട്ടൊരു ബന്ധവുമില്ലാതെ എൻ്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും നിഷേധിച്ച് ഒരു കൂട്ടിൽ സുന്ദരനായി കിടക്കുന്നതിനേക്കാളും നല്ലത് സ്വതന്ത്ര വിഹാരം, എനിക്ക് എവിടെയും പോകാം, എന്നെ കാണാൻ വലിയ ലുക്കൊന്നുമില്ലെന്നല്ലേ ഉള്ളൂ, എനിക്ക് എൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്, എൻ്റെതായ തീരുമാനങ്ങൾ എടുക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എവിടെ വേണേലും എപ്പോൾ വേണേലും സഞ്ചരിക്കാം. അങ്ങനെ കാക്ക ചിന്തിച്ചത് അപ്പോഴാണ്. നമ്മളെല്ലാവരും നമുക്ക് കിട്ടിയിട്ടുള്ള ബെനിഫിറ്റ് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹം എന്താണെന്ന് നമ്മൾ ചിന്തിക്കില്ല. എനിക്കുള്ള കുറവുകൾ മാത്രമാണ് ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹത്തെക്കാളും കൂടുതലായിട്ട് എനിക്ക് എന്ത് കുറവുകളുണ്ടെന്ന് ഞാൻ ഇങ്ങനെ ചെകഞ്ഞോണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ കുറവുകളെ പൊക്കി പിടിച്ച് അതിൻ്റെ പേരിൽ വിഷമിച്ച് ഇങ്ങനെ നടക്കാനാണ് മിക്കവരും ഇഷ്ടപ്പെടുന്നത്. ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. അപ്പൊ ആ കഴിവുകൾ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ എനിക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ടോ, എനിക്ക് എൻ്റെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും എൻ്റെ ഉള്ളിലുണ്ടോ, എന്നിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കഴിവുകളുണ്ടോ, അതാണ് നമ്മളിങ്ങനെ ചെകഞ്ഞെടുക്കേണ്ടത്. ഞാൻ ചില സമയത്ത് ചിന്തിക്കുമായിരുന്നേ, ഈ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നമുക്ക് നേരമൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിക്കൂ, ഞാൻ എന്തോ വലിയ ശാസ്ത്രജ്ഞന്മാരും വല്ലോ ആണോ എൻ്റെ ദൈവമേ. ഞാൻ എവിടെയോ വായിക്കുകയും ചെയ്തു ആ സംഭവം. അതായത് ഓരോ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് വരുന്തോറും ഇങ്ങനെ പ്രശ്നങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കുകയാണ്. ദൈവത്തിന്റെ വിചാരം ഞാൻ എന്തോ വലിയ വലിയ ശാസ്ത്രജ്ഞനാണോ എന്തോ വല്ല ആയിരിക്കും. ഓരോ പ്രശ്നങ്ങൾ തരുന്തോറും തീരുന്തോറും ഇങ്ങനെ പ്രശ്നങ്ങൾ പ്രോബ്ലംസ് തന്നുകൊണ്ടിരിക്കുകയാണ് ഞാനത് സോൾവ് ചെയ്യാനായിട്ടും. ഈ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് നമ്മൾ മടുക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ എന്തൊരു ഭാഗ്യം കെട്ട ജീവിതമായിരുന്നു, ഇത്ര ഇങ്ങനെയൊരു ജീവിതം എനിക്ക് വേണമായിരുന്നോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടെന്നേ ഒരു സമയത്ത് കേട്ടോ, ഇപ്പോഴല്ല. അപ്പം അങ്ങനെ മനുഷ്യരെ നമുക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കേണ്ടത് എന്നെക്കാളും താഴെ കിടക്കുന്ന ഒരാളെ കുറിച്ചിട്ടാണ്. അവർക്കില്ലാത്ത എന്തെല്ലാം ഭാഗ്യങ്ങൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ട് എന്ന് ഞാൻ ചിന്തിച്ചില്ല അന്ന്. എനിക്ക് കിട്ടേണ്ടിയിരുന്ന കാര്യങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ചായിരുന്നു എൻ്റെ ചിന്തകൾ കൂടുതൽ. നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമുക്ക് ആ ഒരു അവസ്ഥയിലും നമുക്ക് കിട്ടിയ നേട്ടങ്ങൾ എന്തെല്ലാം അതിനെക്കുറിച്ച് ചിന്തിക്കുക. അല്ലാതെ ഓരോ പ്രശ്നങ്ങളും ഞാൻ സോൾവ് ചെയ്ത് വരുമ്പോഴത്തേക്കും അടുത്ത പ്രശ്നങ്ങളുമായിട്ട് എൻ്റെ മുന്നിൽ ഇങ്ങനെ വരികയാണോ ദൈവമേ എന്ന് ചോദിക്കരുത്. ആ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ടുള്ള കഴിവ് കൂടി നിനക്ക് തന്നിട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മുടെ കുറവുകൾ എന്ത് എന്നുള്ളതല്ല, നമുക്ക് കിട്ടിയ അനുഗ്രഹം എന്ത് എന്നുള്ള കാര്യത്തിലായിരിക്കണം നമ്മുടെ ചിന്തകൾ മൊത്തം. അങ്ങനെ കുറവുകളെ മാത്രം നോക്കി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടേക്കൊന്നും ജീവിക്കാൻ പറ്റിയില്ല. എത്രമാത്രം കാലമായിട്ട് നമുക്ക് മുന്നോട്ട് പോയാൽ എന്തെല്ലാം പ്രതിസന്ധികളെ തരണം ചെയ്താലാ. അപ്പൊ അതൊക്കെ ഒന്ന് തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ കുറവുകളെ നോക്കിയിരുന്ന കാര്യം നടക്കുമോ? നടക്കുകയല്ല. അപ്പം നമ്മുടെ കുറവുകളെയല്ല, നമുക്ക് കിട്ടിയ ഭാഗ്യത്തെയാണ് ഓർക്കേണ്ടത്. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞായിരുന്നു, നമ്മുടെ പ്രശ്നങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിച്ചാൽ അതിന് ഗുണം പെട്ടെന്ന് കിട്ടുമെന്ന്. ഇന്ന് രാവിലെ എനിക്കൊരു കോള് വന്നു. അജിത പുള്ളിക്കാരി പറഞ്ഞെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പ്രാർത്ഥിക്കാറുണ്ട്, നിരന്തരം പ്രാർത്ഥിക്കുന്നവരാണ് ഒക്കെയാണ്. പക്ഷേ ആ വീഡിയോ കണ്ടതിന് ശേഷം അവർക്ക് സാധിക്കേണ്ട ഒരു കാര്യം എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. അതായത് പുള്ളിക്കാരിയുടെ മോൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടിക്ക് മ്യൂസിക്കിനോടാണ് താല്പര്യം കൂടുതൽ. അപ്പോൾ അതിൻ്റെ അഡ്മിഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. 64 65 സീറ്റെങ്ങാണ്ടാണ് 65 കുട്ടികളാണ് അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്നത്. 7 സീറ്റാണ് അവിടെ ഉള്ളത്. ഇവരും അപ്ലൈ ചെയ്തു, മാർക്കും കാര്യങ്ങളും എല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്ക്. പക്ഷെ കിട്ടിയത് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഒന്നാമതാണ് കിട്ടിയത് ഈ 64 പേരിൽ. ഭയങ്കര സങ്കടമായി പോയി. അതിന് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ടിങ്ങനെ എഴുതി വെച്ച് പ്രാർത്ഥിച്ച് ഒക്കെ നടന്നു. ഒരു ദിവസം കൊച്ചിൻ്റെ അച്ഛൻ ഓഫീസിലിരുന്ന സമയത്തൊരു കോള് വന്നു, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മോനെ അഡ്മിഷന് വേണ്ടിയിട്ട് കൊണ്ടുവരിക, ആറാമത് കിട്ടിയിരുന്ന കുട്ടിക്ക് മറ്റെന്തോ ആവശ്യം വന്നിട്ട് അവിടുന്ന് പോവേണ്ടതായിട്ട് വന്നു. ആ ഒരു ചാൻസിലേക്ക് ഈ കുട്ടിയെ കയറ്റി എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായിപ്പോയി. അതായത് അവർ ആ ഒരു പ്രാർത്ഥനയിൽ പൂർണ്ണമായിട്ടും അങ്ങോട്ട് വിശ്വസിച്ച് എഴുതി വെച്ച് എനിക്ക് തരും, എനിക്ക് കിട്ടും എന്നുള്ള ആ ഒരു ഒറ്റ പ്രാർത്ഥനയിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായത്. അതായത് 64 പേരിൽ നിന്നും ആറാമതെത്തിച്ചു ആ ഒരു ദൈവം, വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രം കേട്ടോ. ആ ഒരു കുട്ടിക്ക് അവിടെ നിന്ന് പോകാൻ തോന്നാനും ഈ കുട്ടിയെ തന്നെ അങ്ങോട്ടേക്ക് വിളിക്കാൻ തോന്നാനും ഒക്കെ ഉണ്ടായ കാരണങ്ങൾ എന്താണ്? നല്ല രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ കഴിവുകളിലല്ല, കൂടുതലും നമ്മൾ ദൈവത്തിലേക്ക് അർപ്പിച്ചു കൊടുക്കുക. ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, എനിക്കത് സാധിച്ചു തരും എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളൊന്ന് എഴുതി വെച്ച് പ്രാർത്ഥിച്ച് നോക്കാനേ. ഞാൻ ഒരു ലോഡ് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നടക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നടക്കുമ്പോൾ ഞാൻ പറയാം. ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നമ്മൾ പറയണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ടാണ്. അപ്പം പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുക. എന്തായാലും അജിത സന്തോഷം അറിയിച്ചതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ അറിയണില്ലല്ലോ. പലരും നമ്മളോട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുകയില്ല. അപ്പം അത് നടന്നു എന്ന് പറഞ്ഞ ആ ഒരു സന്തോഷം അറിയിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര ഹാപ്പിയായി, ഞാൻ ഭയങ്കര സന്തോഷമായിപ്പോയി. അപ്പം നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കുറവുകളെയല്ല, നമ്മുടെ കഴിവുകളെ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. ദൈവം നമുക്ക് തന്നിട്ടുള്ള കുറവുകളെ ഒന്നും നമ്മൾ മാനിക്കേ വേണ്ട. അതെന്തെങ്കിലും കാരണം കാണുമെന്ന് അങ്ങനെ തരണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങനെ അഹങ്കരിച്ച് അങ്ങോട്ട് പോകത്തില്ലേ. അപ്പം അതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കുക. നല്ലത് മാത്രം ചിന്തിച്ച്, എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ച് ധൈര്യസമേതം മുന്നോട്ട് പോവുക. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.